നിഷ്കളങ്കതയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്ന നായ ഇനമായ പഗിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് ഒരു നായയെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞാൽ ആരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരിനമാണ് പഗ്. ലോകത്തെവിടെയും കാഴ്ചയ്ക്ക് ഇത്രയേറെ ക്യൂട്ടായ വേറെ ഇനമില്ല. കാനിസ് ലൂപ്പസ് ഫമീലിയറിസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പഗുകൾ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഓമനമൃഗമായി വളർത്താൻ തുടങ്ങിയത് അല്ലെങ്കിൽ അറിഞ്ഞു തുടങ്ങിയത് ഹച്ച് എന്ന മൊബൈൽ നെറ്റ്വർക്ക് സേവനദാതാക്കളുടെ പരസ്യത്തിലൂടെയാണ്. തുറിച്ച ഉണ്ടക്കണ്ണുകളും മുഖത്തും ശരീരത്തിലുമുള്ള ഒട്ടേറെ മടക്കുകളും തിളങ്ങുന്ന രോമവും വല്ലാതെ വളഞ്ഞിരിക്കുന്ന വാലും അധികം പൊക്കമില്ലാത്ത ശരീരപ്രകൃതിയുമായി മൊത്തത്തിൽ ഒരു ക്യൂട്ട് നിഷ്കു ലുക്കുമായുള്ള പഗ് നമ്മുടെയെല്ലാം മനം കീഴടക്കി. ചരിത്രം പരിശോധിച്ചാൽ ചൈനയിൽ നിന്നാണ് ഈ ഇനത്തിൻ്റെ വരവ്. ഏകദേശം ചതുരാകൃതിയിലുള്ള ശരീരവും നേരത്തെ സൂചിപ്പിച്ച എല്ലാ നിഷ്കളങ്കതകളുമായി കറുപ്പ്, ഇളം ബ്രൗൺ, ആപ്രിക്കോട്ട് തുടങ്ങിയ പല നിറങ്ങളിൽ കാണപ്പെടുന്നു. പിന്നീട് 16-ാം നൂറ്റാണ്ടോടുകൂടി പടിഞ്ഞാറേ യൂറോപ്പിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. വിക്ടോറിയ രാജ്ഞിക്ക് ഈ ഇനം നായയോട് പ്രത്യേക മമത ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. വളരെ വേഗം ഇണങ്ങുന്നതും സ്നേഹം നിറഞ്ഞതുമായ ഇവയുടെ പെരുമാറ്റം എല്ലാവരുടെയും മനം കവരും. പ്രത്യേകിച്ച് കുട്ടികളുടെ വീട്ടിൽ നായയെ വാങ്ങിക്കുന്നുവെങ്കിൽ അത് പഗ് മാത്രം മതി എന്ന് വാശി പിടിക്കുന്ന ഒരുപാട് കുട്ടികളുമുണ്ട്. പക്ഷേ ഈ നിഷ്കളങ്കതയ്ക്ക് പാവം പഗ്ഗുകൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട് എന്നാണ് അടുത്തിടെ ബ്രിട്ടനിൽ നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഏകദേശം 4308 പഗ്ഗുകളെ 2.5 വർഷത്തിനടുത്തും 21,835 മറ്റിനം നായ്ക്കളെ 4.5 വർഷത്തിനടുത്തും നിരീക്ഷിച്ചതിൽ നിന്നും കിട്ടിയ ചെറുതല്ലാത്ത ചെറിയ കാര്യങ്ങൾ പഗ് പ്രേമികളെ സങ്കടത്തിലാഴ്ത്താൻ പോന്നവയാണ്. വലിയ തുറിച്ചു നിൽക്കുന്ന ഉണ്ടക്കണ്ണുകളാണ് പഗ്ഗുകളുടെ മറ്റൊരു മുഖമുദ്ര. പക്ഷേ ഈ വലിയ കണ്ണുകളും അവയ്ക്ക് വലിയ പൊല്ലാപ്പാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരക്കാരിൽ 13 മടങ്ങ് കൂടുതലായി കണ്ണുകളിൽ അൾസർ കാണപ്പെടുന്നു. ഒരു പഞ്ഞിക്കിടക്ക പോലെ തോന്നിപ്പിക്കുന്ന അവയുടെ ശരീരത്തിലെയും മുഖത്തെയും തൊലിമടക്കുകളിൽ 11 മടങ്ങ് കൂടുതലായി രോഗാണുബാധ കണ്ടുവരുന്നു. പഗ്ഗുകളുടെ ആ ചെറിയ ചെവികളെപ്പറ്റി പറയാതെ വയ്യ. അത്രയ്ക്കും ഓമനത്തമാണ് അവയ്ക്കുള്ളത്. പക്ഷേ മറ്റു നായകളുടെ ചെവികളെ അപേക്ഷിച്ച് 10 മടങ്ങ് കൂടുതലായി അണുബാധ കണ്ടുവരുന്നു. പാൽപ്പല്ലുകൾ നിലനിൽക്കാനുള്ള സാധ്യതയും പൊണ്ണത്തടി വരാനുള്ള സാധ്യതയും ഇവർക്ക് 4 മടങ്ങിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാൽപ്പല്ല് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യേണ്ടി വന്നേക്കാം. പൊണ്ണത്തടി മൂലം ആർത്രൈറ്റിസ് പോലുള്ള മറ്റു അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലായി കണ്ടുവരാം. അതുകൊണ്ട് ആരോഗ്യ പരിരക്ഷയുടെ കാര്യത്തിൽ മറ്റു നായ്ക്കളിൽ നിന്നും പഗുകളുടെ കാര്യത്തിൽ നാം കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇതൊന്നും പാവം പഗുകളുടെ കുറ്റമല്ല, അവയുടെ സൗന്ദര്യത്തിൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ട സമയവും പണവും ചെലവഴിക്കാൻ സന്നദ്ധരായവർ തന്നെ വേണം പഗുകളെ വളർത്താനായി തിരഞ്ഞെടുക്കേണ്ടതും.
പഗുകളെ വളർത്തുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ ഒരു പരിധിവരെ നമുക്ക് അവയെ രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ കഴിയും. അവരുടെ മുഖത്തെ മടക്കുകൾ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കുക. അവ വൃത്തിയാകാൻ ചെറു ചൂടുള്ള വെള്ളത്തിൽ മുക്കിയ കോട്ടൺ തുണി ഉപയോഗിക്കുക. അതിലുപയോഗിക്കുന്ന ലോഷൻ അവരുടെ കണ്ണുകളുമായോ മൂക്കുമായോ വായുമായോ സമ്പർക്കം പുലർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് ആ ഭാഗങ്ങൾ നന്നായി ഉണക്കുകയും വേണം. ആഴ്ചയിൽ 1-2 തവണ ബ്രഷ് ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കൽ ചെവിയിൽ ഉപയോഗിക്കുന്ന ലോഷൻ ഉപയോഗിച്ച് അവരുടെ ചെവികൾ വൃത്തിയാക്കുക. മാസത്തിലൊരിക്കൽ കുളിപ്പിക്കുക. അതിനായി നായ്ക്കൾക്ക് തയ്യാറാക്കുന്ന ഷാമ്പു ഉപയോഗിക്കുക. നഖങ്ങൾ ആവശ്യാനുസരണം മുറിച്ചു മാറ്റണം. ദിവസം മുഴുവനും ചെറിയ ചെറിയ വ്യായാമങ്ങൾ നൽകുക. അതികഠിനമായ ചൂടും തണുപ്പും അനുഭവപ്പെടുന്ന കാലാവസ്ഥകൾ ഒഴിവാക്കുക. വീടിൽ പഗിനായി പ്രത്യേകം ഇടം ഉണ്ടാക്കിയെടുക്കുക. പഗുമായുള്ള ദൈനംദിന ചര്യകളിൽ പരമാവധി സ്ഥിരത പുലർത്തുക.